നമ്മുടെ മനസ്സിൽ എപ്പോഴും, പ്രത്യേകിച്ച് കോവിഡിന് ശേഷമുള്ള പേടിയാണ് നമ്മളുടെ ഹാർട്ട്, ലങ് ഇതിന് വരാവുന്ന അസുഖങ്ങളെ പറ്റിയും അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകളെ പറ്റിയും. അതിനു വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ പോകുന്നത് എറണാകുളത്തുള്ള ആസ്റ്റർ മെഡ്സിറ്റിയിലേക്കാണ്. എൻ്റെ കൂടെയുള്ളത് കാർഡിയോ വാസ്കുലർ തൊറാസിക് സർജറിയിൽ ഇരുപത്തിയെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടർ. ഡോക്ടർ പേരെന്താ, full name?
Doctor Manoj P Nair. ഞാൻ ഇരുപത്തെട്ട് വർഷമായിട്ട് കാർഡിയക് സർജറിയിലാണ്. കൊച്ചിയിലായിട്ട് തന്നെ പത്തിരുപത്താറ് വർഷമായി, ഇവിടെയായിട്ട് പത്ത് വർഷമായി, പത്തല്ല പതിനൊന്ന് വർഷമാവുന്നു ഇപ്പോൾ.
ഓക്കെ.
ഇവിടുത്തെ ഫസ്റ്റ് ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്തത് ഞാനാണ്, ഒരു അഞ്ച് വയസ്സുള്ള കുട്ടിക്ക്.
ഓ, ഹാർട്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെല്ലാം കോംപ്ലക്സ് പ്രശ്നങ്ങളാണ് ഡോക്ടറുടെ അടുത്ത് വരാറ്?
ഞങ്ങളൊരു കംപ്ലീറ്റ് യൂണിറ്റ് ഉണ്ട്, ഓൾമോസ്റ്റ് കംപ്ലീറ്റ് യൂണിറ്റാണ്. നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്. ഹാർട്ടിൻ്റെ വാൽവ് മാറ്റി വെക്കൽ, ബൈപ്പാസ്, ദ്വാരങ്ങൾ അടയ്ക്കുക, ചെസ്റ്റ് നെഞ്ച് കാവിറ്റിക്കകത്ത് ഹാർട്ട് മാത്രമല്ല ശ്വാസകോശം, മറ്റു ഒരുപാട് അവയവങ്ങളുണ്ട്. ഇതിനെല്ലാം സംബന്ധിച്ച അവയവങ്ങളുടെ അസുഖങ്ങൾ വരുന്ന ഓപ്പറേഷൻ നമ്മൾ ചെയ്യുന്നുണ്ട്. ലങ് ക്യാൻസർ സർജറി, ട്യൂമറുകൾ, ഡയഫ്രം എന്നുള്ള ഭിത്തി, ആ ഭിത്തിക്കുണ്ടാകുന്ന അസുഖങ്ങൾ, ഇൻറ്റേർണൽ ഹെർണിയാസ്, ചെസ്റ്റിനകത്തേക്ക് വയറിൽ നിന്ന് വരുന്ന ഹെർണിയാസ് ഉണ്ടാകും, അത് ഓപ്പറേഷൻ ചെയ്യുന്നുണ്ട്.
ഫോർ എക്സാമ്പിൾ, ഞാൻ ഹാർട്ട് എടുക്കുകയാണെങ്കിൽ അതിൽ ഏതൊക്കെയാ മെയിനായിട്ട് വരുന്ന പ്രോബ്ലംസ്?
മെയിനായിട്ട് ഹാർട്ടിലെ ബ്ലോക്കുകളാണ് ഈ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന അസുഖം.
ആഹാ,
ബ്ലോക്കുകളിലെ മെജോറിറ്റി നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് മാറ്റാനൊക്കും.
മാറ്റം. ഓക്കെ.
അതിനകത്ത് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ വയ്യാത്തതും ഒരുപാട് ബ്ലോക്കുകളുള്ളതാണ് ബൈപ്പാസിന് വരുന്നത്. ബൈപ്പാസാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. പക്ഷേ ബൈപ്പാസ് വരുന്നതിന് കൂടെ തന്നെ വാൽവിനും ചിലപ്പോൾ ലീക്ക് കാണും. അപ്പോൾ വാൽവും ബൈപ്പാസും കൂടെ ഒരുമിച്ച് നമ്മൾ ചെയ്യാറുണ്ട്.
ഈ വാൽവിന് ലീക്ക് എന്ന് പറയാൻ, I'm a layman, that's why I'm asking.
Valve വെച്ചാൽ ഹാർട്ടിന് നമ്മൾ മേജറി നാല് വാൽവുകളുണ്ട്.
ഓ,
അതിനകത്ത് മേജറായിട്ട് രണ്ട് വാൽവുകളാണ് ഡാമേജ് വരുന്നത്, അയോട്ടിക് വാൽവും മൈട്രൽ വാൽവും. ഈ രണ്ട് വാൽവിനും ബ്ലോക്കും വരാം, ലീക്കും വരാം, രണ്ടും കൂടെ വരാം. ഫസ്റ്റ് ലീക്കാണെങ്കിൽ നമുക്ക് റിപ്പയർ ചെയ്യാനൊക്കും.
ഓക്കെ.
റിപ്പയർ നടക്കത്തില്ലെങ്കിൽ നമ്മൾ റീപ്ലേസ്മെൻറ്റ്.
പിഗ് അങ്ങനെ അത് ഉണ്ട്.
അത് അത് ഒരുപാടുണ്ട്. നമ്മൾ സാധാരണ ചെറുപ്പക്കാർക്ക് നമ്മൾ മെക്കാനിക്കൽ വാൽവാണ് വെക്കുന്നത്. മെക്കാനിക്കൽ വാൽവിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിന് വിലക്കുറവാണ്, രണ്ടാമത് ഒരുപാട് വർഷം ലാസ്റ്റ് ചെയ്യും.
ഓക്കെ,
പിന്നെ ഡിസഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് തിന്നർ, നമ്മൾ ബ്ലഡ് കട്ട പിടിക്കാനെങ്കിൽ മരുന്ന് നമ്മൾ ലൈഫ് ലോങ് കഴിക്കണം, അതിൻ്റെ മോണിറ്ററിങ് വേണം.
കഴിച്ചുകൊണ്ടിരിക്കണം.
പിന്നെ നമ്മൾ ഹോമോഗ്രാഫ്റ്റ് എന്ന് പറയും, അതായത് മരിച്ചുപോയ വേറെ പേഷ്യൻസിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ വാൽവ് എടുത്ത് വെക്കാറുണ്ട്. പക്ഷേ അത് വളരെ അപൂർവമാണ്. ഏറ്റവും നല്ല വാൽവ് ഇപ്പം അവൈലബിൾ വാൽവ് നമ്മുടെ കാള അല്ലെങ്കിൽ പശുവിൻ്റെ പെരിക്കാർഡിയത്തിൽ ഹാർട്ടിൻ്റെ ചുറ്റുമുള്ളൊരു ആവരണത്തിൽ നിന്ന് എടുക്കുന്ന ഒരു ടിഷ്യൂവിൽ നിന്നുണ്ടാക്കുന്ന വാൽവാണ്. അതിന് കുറച്ച് കോസ്റ്റ് കൂടും. ഇന്ത്യയിൽ ഉണ്ടാക്കുന്നുണ്ട്, ഒന്നാം തരം വാൽവ് ഇപ്പോൾ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങൾ പോലും ഉപയോഗിക്കുന്നു.
പക്ഷെ നമ്മുടെ ശരീരത്തിന് വളരെ ഈസി ആയിട്ട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നതായിട്ട്.
ആ നമ്മൾ അഡാപ്റ്റ് ചെയ്യുന്ന മാത്രമല്ല, ഇനി ബ്ലഡ് തിന്നറിൻ്റെ ആവശ്യമില്ല.
ഫസ്റ്റ് സെനാരിയോ നമ്മൾ പറഞ്ഞല്ലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലോക്കും ലീക്കൊക്കെ വരുമ്പോഴുള്ള ഓപ്പൺ ഹാർട്ട് ബൈപ്പാസ് സർജറീസ്, അതിനുപയോഗിക്കുന്ന ഒരു അപ്പറേറ്റസ് ആണല്ലോ ഇത്. അപ്പറേറ്റസ് അല്ല, മെഷീൻ.
ഹാർട്ട് ലങ് മെഷീൻ, ഇത് അതിൻ്റെ പേര് തന്നെ അർത്ഥം, ഇതിൻ്റെ യൂസ് മനസ്സിലാവും. ഹാർട്ടിൻ്റെയും ശ്വാസകോശത്തിൻ്റെയും ഫങ്ഷൻ ചെയ്യുന്ന മെഷീന്. ഈ മെഷീനിലേക്ക് നമ്മൾ പേഷ്യൻറ്റിൽ നിന്ന് ബ്ലഡ് എടുക്കും, ഓക്സിജൻ കടത്തിവിടും, ഓക്സിജനേറ്റഡ് ബ്ലഡ് തിരിച്ച് പേഷ്യൻറ്റിലേക്ക് കടത്തിവിടും. അത് ഈ മെഷീനാണ് പമ്പ് ചെയ്യുന്നതും ഓക്സിജൻ, അതായത് ലങ്സിൻ്റെ ഫങ്ഷനും ഹാർട്ടിൻ്റെ ഫങ്ഷനും.
പേരെന്താ?
ആ, സരിത.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ ഈ എക്യുപ്മെൻറ്റ് നന്നായിട്ട് പ്രവർത്തിക്കുന്ന ജോലിക്ക് എന്താ പറയുക ടെക്നിക്കൽ നെയിം?
ആ,
ഈ കാണുന്നതാണ് നമ്മുടെ ഹാർട്ട് ലങ് മെഷീൻ എന്ന് പറയുന്നത്. ഈ മെഷീനാണ് പെർഫ്യൂഷനിസ്റ്റ് എന്ന നിലയിൽ സരിത പ്രവർത്തിപ്പിക്കുന്നത്. ഓപ്പറേഷൻ്റെ സമയത്ത് നമ്മ രോഗിയുടെ ശരീരത്തിലുള്ള ഇംപ്യൂർ ബ്ലഡ് വന്നിട്ട് ഈ റിസർവോറിൽ കളക്ട് ചെയ്തു. Then ഈ കുഴലുകളിലൂടെ ഈ പമ്പ് വഴി തിരിച്ച് ഓക്സിജനേറ്റർ എന്ന് പറയുന്ന ഈ ഭാഗത്ത് വരുന്നു. അതിലോട്ട് ഈ ട്യൂബ് വഴി എയറും ഓക്സിജനും കൂടി കടത്തിവിട്ട് പ്യുവർ ആയിട്ടുള്ള ബ്ലഡ് പേഷ്യൻറ്റിൻ്റെ ശരീരത്തിലോട്ട് തിരികെ കയറ്റുകയാണ് ചെയ്യുക. പിന്നെ ഈ മൂന്ന് പമ്പിനും മൂന്ന് ഡിഫറെൻറ്റ് ഫങ്ഷൻസ് ആണുള്ളത്.
അതിനുശേഷം ചില ഓപ്പറേഷൻ്റെ സമയത്ത് ഹാർട്ട് തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെക്കേണ്ടി വരും. അപ്പോൾ അതിനുവേണ്ടി ഒരു സൊല്യൂഷൻ, ഹാർട്ടിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സൊല്യൂഷൻ കൊടുക്കേണ്ടി വരും. അതിനെ കാർഡിയോപ്ലീജിയ എന്ന് പറയും. അപ്പോൾ ആ സൊല്യൂഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സെക്കൻഡ് പമ്പ്, ഒരു പമ്പ് അതിനു വേണ്ടി യൂസ് ചെയ്യുക. പിന്നെ ബാക്കി ഫീൽഡിൽ, സർജിക്കൽ ഫീൽഡിലുള്ള ബ്ലഡ് സക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇത് രണ്ടും സപ്ലൈ പമ്പാണ്, ഇത് സക്കിംഗ് പമ്പ്.
സക്കേഴ്സാണ്.
അല്ലേ?
സക്കേഴ്സാണ് ബാക്കിയത്.
ഓക്കെ ഓക്കെ
പവർ സപ്ലൈ പോയി, ഇപ്പോൾ ഹോൾ ഹോസ്പിറ്റൽ പവർ സപ്ലൈ പോയാലും ഇത് മൂന്നാല് മണിക്കൂർ ഓടാനുള്ള പവർഫുൾ ബാറ്ററി ബാക്കപ്പ് ഉണ്ട്. അപ്പോൾ ജീവ പേഷ്യൻ്റെ ജീവന് ഒരിക്കലും അപകടമില്ല.
ഒരു കുഴപ്പമുണ്ടാവും
ഇൻ കേസ് ആ ബാറ്ററി ഫെയിൽ ആയാലും നമുക്കിത് കൈകൊണ്ട് കറക്കാനുള്ള മാർഗ്ഗമുണ്ട്. നമ്മൾ നിർണയ സിനിമയിൽ മോഹൻലാൽ കാണിക്കുന്ന ഒരു സീൻ അതാണ് കാണിക്കുന്നത്.
മാർഗങ്ങളുണ്ട്. ട്വൻറ്റി എയ്റ്റ് ഇയേഴ്സ് ആയി അല്ലേ? എത്ര സർജറീസ് ചെയ്തിട്ടുണ്ടാവും ഇപ്പോൾ?
ഒരു പതിനയ്യായിരത്തിന് മേളിൽ സർജറി ചെയ്തതാണ്.
So what you feel about you know life in general?
Spiderman പറയുന്ന പോലെ with great powers come more responsibility. നമ്മൾ കൂടുതൽ എക്സ്പീരിയൻസ് ആവും തോറും ആളുകളുടെ എക്സ്പെക്റ്റേഷൻ കൂടും, നമ്മുടെ എക്സ്പെക്റ്റേഷൻ. ഇപ്പം നമ്മൾ ആ സർജറിക്ക് വരുന്നത് വളരെ കോംപ്ലക്സ് കേസാണ്. പണ്ട് നമ്മൾ റിജക്ട് ചെയ്യുന്ന കേസെല്ലാം നമ്മളിപ്പോൾ ഓപ്പറേറ്റ് ചെയ്യും. എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ഓരോ ഓപ്പറ ഹാർട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരോ ഒരു ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വരാൻ കാണാം, ഒരു പത്ത് മുപ്പത് പേരൂടെ കാണും. മെഷീൻ ഓടിക്കുന്ന ആൾക്കാർ കാണും, അനസീഷ്യ അനസീഷ്യ മെഷീനാണ് കാണുന്നത്. പിന്നെ ഓപ്പറേഷൻ മോണിറ്ററിങ്, ഇദ്ദേഹം നിൽക്കുന്നത് ടെക്നീഷ്യനാണ്, ഇദ്ദേഹമാണിത് ഇതെല്ലാം Equipments എല്ലാം പേസായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത്.
Saifuddin. പേരെന്താ?
സേഫ് ആ ഇവരെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
സൈഫുദ്ദീൻ. ഓക്കെ.
ഒരു വലിയ സോങ് സീക്വൻസ് പോലെയാണ്. മെയിൻ സിംഗറുണ്ട്,
ഇൻ കേസ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മനുഷ്യൻ്റെ കാര്യമാണ്, നമ്മൾ സർജറി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും അസ്വാസ്ഥ്യം തോന്നിക്കഴിഞ്ഞാൽ അയാൾ വിഡ്രോ ചെയ്താലും പകരം ഏറ്റെടുക്കാൻ ബാക്കപ്പുകളും കാര്യങ്ങളും ഉണ്ട് അല്ലേ?
നമുക്ക് ബാക്കപ്പ് ഉണ്ട്, നമുക്ക് ബാക്കപ്പ് ഉണ്ട്.
അപ്പോൾ വളരെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള കൈകളിലാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ലൈഫ് പോകുന്നത്. പിന്നെ ഫ്രീക്വൻ്റ് ആയിട്ട് വരുന്നത് എന്താ ഡോക്ടർ?
പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് അയോട്ടിക് സർജറീസാണ്. അയോട്ട എന്ന് വെച്ചാൽ നമ്മുടെ മഹാധമനി, മേജർ അയോട്ടിക് സർജറി.
ബ്ലഡ് ഹാർട്ടിൽ നിന്ന് പല വാൽവുകളിലൊക്കെ എത്തിക്കുന്ന മെയിൻ വാൽവ്.
ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കുന്നത് നമ്മുടെ ആർട്ടറീസാണ്.
ആഹാ
അതിനകത്തെ മെയിൻ ആർട്ടറിയാണ് അയോട്ട. ഒരു ട്രീ പോലെയാണ്, മരങ്ങളുടെ ബ്രാഞ്ചസ് പോലെ ശരീരം മൊത്തം. നമ്മുടെ ഒരു വിരലൊരു ബ്ലഡ് ഒരു ഒരു ചെറിയ സൂചി കൊണ്ട് കുത്തിയ ബ്ലഡ് വന്നാൽ പോലും ആ ബ്ലഡും വരുന്നത് മെയിൻ അയോട്ടയിൽ തന്നെയാണ് വരുന്നത്.
മെയിൻ അയോർട്ടയാണ്. അപ്പോൾ ഇവിടെയാണല്ലോ നമ്മളുടെ ഹാർട്ടിൻ്റെ പ്ലേസ്മെൻറ്റ്.
ആ രണ്ട് ഈ ഭാഗത്തായിട്ട് അയോട്ട നമ്മുടെ നേരെ ഇങ്ങനെ വന്ന് നേരെ നെഞ്ചിൻ്റെ പുറകിലായിട്ട് വരും.
അവിടെ നിന്ന് ഇവ ഈ ഭാഗത്ത് ആഹാ
എന്നിട്ടത് പിന്നെ നമ്മുടെ കഴുത്തിലേക്ക് ആദ്യം രണ്ട് രക്തക്കുഴൽ കൊടുക്കും, പിന്നെ ഇടത്തെ കയ്യിലേക്ക് കൊടുക്കും. പിന്നെ നെഞ്ചിൻ്റെ പുറം നമ്മുടെ അതിൻ്റെ ബാക്കിൽ കൂടെ നെഞ്ചിൻ്റെ പുറകെ കൂടെ വന്ന് നമ്മുടെ പൊക്കിളിൻ്റെ ഭാഗമാകുമ്പോഴത്തേക്ക് അത് രണ്ട് രക്തക്കുഴലായിട്ട് ഡിവൈഡ് ചെയ്ത് രണ്ട് കാലിലേക്കും പോകും.
രണ്ട് കാലിലോട്ടും പോകും. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഫസ്റ്റ് ഇങ്ങോട്ട് വരുന്നത് കൊണ്ടാണ് ഈ ജുഗുലർ വെയിനിലൊക്കെ നമ്മളിങ്ങനെ അടി കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിമയിലൊക്കെ കാണുന്ന പോലെ അല്ലേ? ആ ഒരു
ആ നമ്മുടെ ജുഗുലാർ വെയിൻ ആക്ച്വലി തിരിച്ച് ബ്ലഡ് പോകുന്ന വഴിയാണ്.
ആഹാ
നമ്മുടെ കരോട്ടിഡ് ആർട്ടറി എന്ന് പറയും. ഗോ ഫോർ the jugular എന്ന് നമ്മൾ ഈ അനിമൽസ് എല്ലാം, ഈ നമ്മുടെ വൈൽഡ് ആനിമൽസ്, നമ്മുടെ സിംഹമൊക്കെ നമ്മൾ ചോക്ക് ചെയ്യുന്നത് വിൻ പൈപ്പിനെയും ജുഗുലാറിനെയും ഒരുമിച്ച് പിടിച്ചിട്ടാണ് കൊല്ലുന്നത്. കാരണം ശ്വാസവും കിട്ടത്തില്ല, വീനസ് റിട്ടേണും കിട്ടത്തില്ല. Brain immediately they will lose their consciousness.
ഇതിലും നമ്മൾക്ക് എന്ത് പ്രശ്നം വരാവുന്നത്?
രക്തക്കുഴലിൽ ബ്ലോക്കുകൾ വരാം, വികാസം വരാം, രണ്ടും അപകടമാണ്. ബ്ലോക്ക് വന്നാൽ നമുക്ക് സ്ട്രോക്ക് പോലത്തെ അസുഖങ്ങൾ വരാം. വികസിച്ച് കഴിഞ്ഞാൽ രക്തക്കുഴൽ പൊട്ടാം. പൊട്ടുക മാത്രമല്ല, അവിടെയും സ്ട്രോക്ക് വരാം. കാരണം വികാസമുള്ള രക്തക്കുഴലിനകത്ത് ക്ലോട്ട് ഉണ്ടാകും. ആ ക്ലോട്ട് ഡിസ്ലോഡ് ചെയ്ത് ബ്രെയിനിലൊക്കെ പോകാം. പിന്നെ നമ്മുടെ അയോട്ട, യൂഷ്വലി ഒരു അയോട്ടയുടെ വലിപ്പം രണ്ടരയാണ്, മേജർ അയോട്ട രണ്ടര സെൻറ്റിമീറ്ററാണ്.
ബ്രെയിനിൽ പോവാ.
ഒരു അഞ്ച് സെൻറ്റിമീറ്റർ മേളിലെത്തിക്കഴിഞ്ഞാൽ അത് ഡയമീറ്റർ, അത് പൊട്ടാം.
വലിപ്പം ഉദ്ദേശിച്ചത് ഡയമീറ്റർ. ഓക്കെ.
പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഹാർട്ട് രണ്ട് മൂന്ന് പമ്പിങ്ങിൽ നമ്മൾ ബ്ലഡ് മുഴുവൻ വെളിയിൽ പോകും.
ഓ,
അവർ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് മരിച്ചു പോകാം.
മരിച്ചു പോകും.
അബ്ഡോമിനൽ അയോർട്ടിക് അന്യൂറിസം എന്ന് പറയും, ട്രിപ്പിൾ എ എ എ എ. അപ്പോൾ അത് പൊട്ടുകയാണെങ്കിൽ നമുക്ക് വയറുവേദന അല്ലെങ്കിൽ ബാക്ക് പെയിനായിട്ട് പ്രസൻറ്റ് ചെയ്യും. നെഞ്ചിനകത്താണെങ്കിൽ സിവിയർ ബാക്ക് പെയിനും പ്രഷർ ഡൗൺ ആയ ആൾ കൊളാപ്സ് ചെയ്യാം. അതേസമയം ബ്രെയിനിലെ രക്തക്കുഴലിലാണ് പൊട്ടുന്നെങ്കിൽ ബോധമില്ലാതെ ഫിറ്റ്സ് വരാം.
അതാണ് ഹെമറേജസ് ഒക്കെ
ബ്രെയിൻ ഹെമറേജിൻ്റെ പലപ്പോഴും കോസ് ബ്രെയിനിലെ അന്യൂറിസം പൊട്ടുന്നതാണ്.
വരുമ്പോൾ അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നത്?
പൊ അതിന് നമ്മൾ യൂഷ്വലി ഒന്ന് ഏജിങ് ഒരു ഫാക്ടറാണ്, പിന്നെ ബ്ലഡ് പ്രഷർ, ഷുഗർ, പിന്നെ നമ്മൾ ചില സ്പെഷ്യൽ കണ്ടീഷൻസ് ഉണ്ട്, ചില ജന്മന ഇൻഹെറിറ്റ് ചെയ്യുന്ന ചില അസുഖങ്ങളുണ്ട്. മർഫാൻസ്, അത് ഏറ്റവും കോമൺ മർഫാൻ സിൻഡ്രോം എന്ന് പറയും. ഹൈറ്റ് കൂടിയ ആൾക്കാർ, അവരെ കണ്ടാൽ നമുക്ക് തിരിച്ചറിയാം.
അയ്യോ,
ഏഹ് വളരെ ഹൈറ്റ് കൂടിയ ആൾക്കാരായിരിക്കും. അവർക്ക് നമ്മുടെ പാലറ്റ് വളരെ ഹൈ ആർച്ചായിരിക്കും, ജോയിൻസ് ഒക്കെ ഹൈപ്പർ ലാക്സ് ആയിരിക്കും. നമ്മൾ അവരെ ആക്ച്വലി ദൂരെ നിന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഒരു മർഫാൻ.
ഓക്കെ,
പക്ഷേ മർഫാൻ എല്ലാവർക്കും
ഞാൻ മർഫാനിൽ പെട്ടതാണ്. Think so.
ചെറിയൊരു ചാൻസ് ഇല്ലാതില്ല.
ആ,
ആ
suppose I am you know I belong to Marfan club. എനിക്കിങ്ങനെ ചാൻസസ് ഉണ്ടെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
നമുക്ക് ആക്ച്വലി ഒരു മർഫാൻ സിൻഡ്രോം ഒരു ക്ലിനിക്കൽ എക്സാമിനേഷൻ നമുക്ക് കണ്ടുപിടിക്കാം. കണ്ണിന് പ്രത്യേകതകൾ കാണും. കൈ മടക്കി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വിരലിപ്പം വെളി കാണുന്നില്ല, ഇവരുടെ വിരൽ വെളി കിടക്കും.
ഇങ്ങനെ മടക്കി sir.
ആ ഇങ്ങനെ മടക്കി വെച്ചാൽ വിരൽ വെളി.
Okay okay
പിന്നെ നമ്മൾ ഹൈപ്പർ അല്ല ജോയിൻറ്റുകളൊക്കെ ഹൈപ്പർ ലാക്സ് ആയിരിക്കും, ഒരുപാട് മൊബിലിറ്റി കാണും, സ്പൈൻ പ്രശ്നങ്ങൾ കാണും, ചിലപ്പോൾ സ്പൈന് വളവ് കാണും. സസ്പീഷ്യസ് ആണെങ്കിൽ നമ്മൾ നോക്കണം ഉണ്ടോ എന്ന്, മർഫാൻ ഫീച്ചേഴ്സ് ഉണ്ടോ എന്നൊക്കെ. നമ്മളൊരു എക്കോകാർഡിയോഗ്രാമും ഒരു ചെസ്റ്റ് എക്സ്റേ കുറേ മെഷർമെൻറ്റ്സ് ഒക്കെ ഉണ്ട് സ്റ്റാൻഡേർഡായിട്ട്. സ്പെസിഫിക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അയോട്ടോഗ്രാം. നമ്മൾ അയോട്ടയുടെ ഒരു സ്പെഷ്യൽ എക്സ്റേ, ഡൈ കൊടുത്തൊരു എക്സ്റേ എടുത്താൽ അയോട്ട വികസിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് അറിയാൻ നോക്കും. ജനറ്റിക്കായിട്ട് നമുക്ക് താഴേക്ക് വരുന്ന അസുഖമാണ്, ജി ജനറ്റിക്കായിട്ടുള്ള അസുഖമാണ്. തേർഡ് ഡെക്കേഡ് മുതലാണ്, മുപ്പത് വയസ്സ് മുതലാണ് ഈ വാൽ ലീക്കൊക്കെ കൂടുന്നത്. പിന്നെ നമ്മളൊരു ഫിഫ്റ്റീസ് ഒക്കെ ആകുമ്പോൾ ഒരു സിംറ്റമാറ്റിക് ആകും പലപ്പോഴും.
okay
അത് ഓപ്പറേഷൻ തന്നെ വേണം, മുറിച്ച് മാറ്റി നമുക്ക് ആർട്ടിഫിഷ്യൽ പൈപ്പുകൾ കൊണ്ട് റീപ്ലേസ് ചെയ്യാനൊക്കെ.
റീപ്ലേസ് ചെയ്യാൻ പറ്റും.
പ്രിക്കോഷൻസ് നോ എടുക്കേണ്ട ഒന്ന്, നമ്മൾ ബ്ലഡ് പ്രഷർ ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യണം. പെർസിസ്റ്റൻ്റായിട്ട് ബാക്ക് പെയിൻ ഒക്കെ വരികയാണെങ്കിൽ അവരെ ഇവാലുവേറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നെഞ്ചെടുപ്പ് വരുന്നു, ശ്വാസം മുട്ടൽ വരുന്നു, അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ മെഡിക്കൽ ഹെൽപ്പ് എടുത്ത് റീ ഇവാലുവേറ്റ് ചെയ്യണം. ഇലക്റ്റീവായിട്ട് ചെയ്യുന്നതും നമ്മൾ എമർജൻസി ആയിട്ട് അന്യൂറിസം ചെയ്യുന്ന സർജറി വലിയ വ്യത്യാസമാണ്. ഇലക്റ്റീവ് സർജറി നമുക്കൊരു nearly ninety to ninety five percent success ഉണ്ട്. Even sometimes even hundred percent നമുക്ക് പേഷ്യൻറ്റിനെ വീട്ടിൽ വിടാനും.
Ninety five percent.
അതേസമയം എമർജൻസി ആണെങ്കിൽ പലപ്പോഴും അയോട്ട പൊട്ടിയിട്ടായിരിക്കും വരുന്നത്. അത് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിൽ എത്താനുള്ള ചാൻസ് തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേ ഉള്ളൂ.
ഓക്കെ,
ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഇമ്മീഡിയറ്റ്ലി ഷിഫ്റ്റ് ചെയ്യുമ്പം മോർട്ടാലിറ്റി റേറ്റ് വളരെ ഹൈ ആണ്. കാഷ്വാലിറ്റി നേരെ തിയേറ്ററിലേക്ക് വീലിംഗ് ചെയ്യാനാണ് പറയുന്നത്.
ഈ പതിനൊന്ന് വർഷത്തിനുള്ളിൽ അങ്ങനെ എത്ര അയോട്ടിക് സർജറീസ് ഡോക്ടർ ചെയ്തിട്ടുണ്ട്?
നമ്മളൊരു ആവറേജ് ഒരു പത്ത് surgery, five to ten surgeries per month ഉണ്ട്. Almost all the gadgets for the aortic surgery right now available in the country.
Yeah.
ഇപ്പം എൻ്റെ കയ്യിൽ അടുത്തിരിക്കുന്ന മെഷീൻ തന്നെ ഒരു എക്മോ മെഷീനാണ്. ഈ മെഷീൻ നമ്മുടെ കോവിഡ് സമയത്ത് ഒരുപാട് പേരുടെ ലൈഫ് സേവ് ചെയ്തതാണ്. ഇത് നമ്മുടെ ഒരു ലൈഫ് സപ്പോർട്ടിങ് മെഷീൻ തന്നെയാണ്.
ആഹാ.
ഈ മെഷീൻ നമ്മളെ ഒരു രണ്ടാഴ്ച മുതൽ ഒരു മാസം വരെ നമ്മളെ ജീവൻ പിടിച്ചു നിർത്താൻ സമ്മതിക്കും.
ഒരു മാസം വരെ നമ്മൾക്ക് ഹാർട്ട് ഇതിൽ കണക്ട് ചെയ്യും.
ഹാർട്ടിൽ കണക്ട് ചെയ്യാനൊക്കെ.
ഓ, തൊറാസിക്കിൽ വരുമ്പോൾ എന്താണ് മെയിനായിട്ട് ഡോക്ടർ ചെയ്യുന്നത്?
ശ്വാസകോശത്തിലെ ക്യാൻസർ ഓപ്പറേഷൻസ്, നെഞ്ചിനകത്തെ ട്യൂമറുകൾ, തൈമിക് ഗ്രന്ഥി, അതുപോലെ നെഞ്ചിൻ്റെ പുറകിലത്തെ ഭാഗത്തുണ്ടാകുന്ന ന്യൂറോജനിക് ട്യൂമേഴ്സ് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റുക.
ഉം ഉം.
ചിലപ്പോൾ ന്യൂമോണിയ വന്നിട്ട് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്, ലങ് ആബ്സസ് എന്നൊക്കെ പറയും.
ഉം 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 ഉം
ലങ് ആബ്സസ് എന്ന് വെച്ചാൽ ലങ്ങിനകത്ത് പഴുപ്പ്. അത് നമ്മൾ എത്ര ആൻറ്റിബയോട്ടിക് പിന്നെ കൊടുത്താലും മാറത്തില്ല. നമ്മളത് മാനുവലി മെക്കാനിക്കലി തന്നെ മാറ്റണം.
ഉം
ശ്വാസകോശത്തിൻ്റെ ആ ഒരു പോർഷൻ നമ്മൾ മുറിച്ച് മാറ്റും. പിന്നെ എംപൈമ എന്നൊരു അസുഖമുണ്ട്. ശ്വാസകോശം നമ്മൾ ടി വിയിലൊക്കെ പറഞ്ഞല്ലോ സ്പോഞ്ച് പോലൊരു അവയവമാണല്ലോ.
ഉം ഉം.
അപ്പോൾ അത് അതിനകത്ത് ഇൻഫെക്ഷൻ വന്നത് കൊളാപ്സ് ചെയ്യും. ഈ പഴുപ്പോട് ഇരുന്ന് കഴിഞ്ഞാൽ ശ്വാസകോശത്തിന് എക്സ്പാൻഡ് ചെയ്യാനൊക്കത്തില്ല.
ഓക്കെ ഓക്കെ.
പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ശ്വാസകോശത്തിൻ്റെ ആ ഒരു ആവരണം, ആവരണത്തിലെ പഴുപ്പെടുത്ത് മാറ്റും.
ഉം
ശ്വാസകോശത്തിനകത്ത് ടി ബി വന്ന് ഹീലാവുമ്പം അവിടെ കുറച്ച് എം ഡി ക്യാവിറ്റീസ് ഉണ്ടാവും.
ഉം ഉം
ഈ ക്യാവിറ്റീസിൽ നമ്മുടെ അറ്റ്മോസ്ഫിയറിലൊക്കെയുള്ള ഫംഗസ്, ആസ്പെർജില്ലസ് എന്നൊക്കെ പറയുന്ന ഫംഗസ് ഉണ്ട്. അത് നോക്കുമ്പോൾ അതൊരു ഫ്രീ സ്ഥലം കാണും. അത് വന്നിരുന്ന് വളർന്ന് അത് കുട്ടിയും കുടുംബമൊക്കെ ആയിട്ട് താമസം തുടങ്ങും. പക്ഷേ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ശക്തിയായ ബ്ലീഡിങ് ഉണ്ടാക്കും.
ഉം ഉം.
ചിലപ്പോൾ രക്തം ശക്തി ശക്തം തുപ്പും. അങ്ങനെ ജീവൻ അപകടമാണ്. രക്തം അത് ക്ലോട്ടായി കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിൽ വീഴുന്നതിന് എഫക്റ്റാണ്, സെൽഫ് ഡ്രൗണിങ് ആണത്.
ഓ
നമ്മൾ ആ പോർഷൻ നമ്മൾ സർജറി ചെയ്ത് തന്നെ മാറ്റണം. ഒരു മരുന്നിന് റെസ്പോണ്ട് ചെയ്യത്തില്ല. പിന്നെ നമ്മൾ വളരെ കോമൺ ആയിട്ട് നമ്മൾ സ്മോക്കേഴ്സ് ഒരുപാടുണ്ട് ഇപ്പോഴും.
ഉം.
ചെറിയ ചെറിയ കൊമളകൾ ചേർന്നിട്ട് വലിയ കൊമളയായിട്ട് മാറും.
ഓ,
ഇപ്പോൾ ബുള്ള എന്ന് പറയും, ബുള്ളസ് ഡിസീസ് ഓഫ് ലങ് എന്ന് പറയും. ആ ബുള്ള ആ ലങ് വർക്ക് ചെയ്യത്തില്ല.
ബുള്ളസ്.
വർക്ക് ചെയ്യുന്ന ലങ്ങിനെ അത് വർക്ക് ചെയ്യാൻ സമ്മതിക്കത്തില്ല.
ഇങ്ങനത്തെ എമർജൻസി കേസുകളൊക്കെ ഡോക്ടർക്ക് വരാറുണ്ടോ?
ഈ ഒരുപാട് വരാറുണ്ട് കാഷ്വാലിറ്റിയിൽ.
ഞാൻ എന്തായാലും സിഗരറ്റ് വലി നിർത്താൻ പോവാണ്. എനിക്ക് ഡോക്ടറെ വ്ളോഗിങ് ചെയ്യുമ്പോൾ കണ്ടാൽ മതി.
ടീമിലിപ്പം സീനിയർ സർജൻസായിട്ട് ഞങ്ങളിപ്പം നാല് പേരുണ്ട്. പിന്നെ we have got around five anaesthetist.
Okay,
ഇപ്പം എൻ്റെ ടീമിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് മെമ്പർ ഇദ്ദേഹമാണ്, ഡോക്ടർ ജോർജ് ജോർജ് വർഗീസ്.
ഞാൻ ഡോക്ടർ ജോർജ് വർഗീസ് കുര്യൻ, സാറിനോടാണ് കൺസൾട്ടൻറ്റ് കാർഡിയോതൊറാസിക് സർജറി. സാറിനോട് ഓൾമോസ്റ്റ് എയ്റ്റ് ഇയേഴ്സ് ആയിട്ട് നമ്മൾ ആസ്റ്റർ മെഡ്സിറ്റിയിലായിട്ട് ജോലി ചെയ്യുന്നു. Team work is what matters. So we have total of twenty O Ts. So we are right now standing in O T three.
ഇരുപത് ഒ ടി ഉണ്ട് നിങ്ങൾക്ക് അല്ലേ?
ഇരുപത്.
And you have enough number of people to operate all these things, right?
Yes, we have.
നിങ്ങൾക്ക് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കേസ്, ഒരു ശ്രീലങ്കൻ കേസോ മറ്റോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നില്ലേ? അതെന്താ സംഭവം?
അത് ആ കോവിഡ് സമയത്ത് ഒരു ആയിട്ട് ഡിസെക്ഷൻ വന്നായിരുന്നു. Sort of semi celebrity in Sri Lanka. Our air lift ചെയ്തു, but he did very well.
വൈറലായി എന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു.
വേറെ
Kerala's first frozen elephant trunk. So that's We have perform
ആ ഈ
Frozen elephant trunk,
elephant
elephant trunk എന്ന് പറയുന്ന ഫസ്റ്റ്
അത് എന്തുകൊണ്ട് അങ്ങനെ പേര് വരാൻ കാരണം?
മഹാധമനിയിൽ നിന്ന് താഴോട്ട് വരുന്ന ഭാഗം റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഓപ്പറേഷനാണ്. Partly hybrid, partly graft. ഇപ്പോൾ ഗ്രാഫ്റ്റിൻ്റെ ഒരു അറ്റത്ത് ഒരു സ്റ്റെൻറ്റ് ഗ്രാഫ്റ്റ്. ആ സ്റ്റെൻറ്റ് ഗ്രാഫ്റ്റ് വളരെ സ്റ്റിഫായിട്ടിരിക്കുന്ന ഒരു പോർഷൻ തുമ്പിക്കൈ പോലെ താഴോട്ട് കിടക്കുന്നതിൻ്റെ ഒരു ഒരു ഡിപ്ലോയ്മെൻറ്റ്, ഗ്രാഫ്റ്റ് ഡിപ്ലോയ്മെൻറ്റ്, അതിൻ്റെ കൂടെ സർജിക്കൽ പ്രൊസീജിയർ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുന്നതിനാണ് നമ്മളതിനെ ആ സ്റ്റിഫായിട്ട് കിടക്കുന്ന ഗ്രാഫ് ആയതുകൊണ്ടാണ് പണ്ടത്തെ കാലത്ത് എലിഫൻറ്റ് ട്രങ്ക് എന്ന് പറയും. ഇപ്പോൾ അതിനെ ഫ്രോസൺ എലിഫൻറ്റ് ട്രങ്ക്, because അതൊരു ഗ്രാഫ്റ്റാണ്, സ്റ്റെൻറ്റ് ഗ്രാഫ്റ്റാണ് യൂസ് ചെയ്യുന്നത്.
റിജക്ട് ചെയ്യുന്ന കേസുകൾ ഇപ്പോൾ നമ്മൾ ഈസിയായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ lot of patients go home also. Keralam is very advanced and we also provide a very good service here, and we will try our level best to treat our patients to the best of our ability. We have a wonderful team here and wish you all very good health.
ഡോക്ടറെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് ഡോക്ടറെ വിളിച്ച് ക്ലിയർ ചെയ്യാം.